നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
മേയറുമായി തർക്കത്തിലേർപ്പെട്ട KSRTC driver യദുവിനെതിരെ police report. Bus ഓടിക്കുന്നതിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചതായി സ്ഥിരീകരിച്ചെന്ന് പോലീസ് റിപ്പോർട്ട്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിക്കുന്നതിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ബസ് ഓടിക്കുന്നതിനിടെ യദു നടത്തിയ ഫോൺ വിളിയെക്കുറിച്ച് പോലീസ് KSRTCക്ക് റിപ്പോർട്ട് നൽകും. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ നവകേരള ബസിന്റെ കന്നിയാത്ര ആരംഭിച്ചു. ആദ്യ യാത്രയിൽ പണിമുടക്കി വാതിൽ. നവകേരള ബസിന്റെ കോഴിക്കോട് ബാംഗ്ലൂരു ആദ്യ സർവീസിന് ഇന്ന് പുലർച്ചെയാണ് തുടക്കമായത്. കന്നിയാത്ര ആരംഭിച്ച ഉടൻ ബസിന്റെ വാതിൽ തനിയെ തുറക്കുകയായിരുന്നു. തുടർന്നാണ് വാതിൽ താൽക്കാലികമായി കെട്ടിവെക്കാൻ തീരുമാനിച്ചത്. പിന്നീട് യാത്ര പുനരാരംഭിച്ചു. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും പുലർച്ചെ 4 മണിക്കാണ് സർവീസ് ആരംഭിച്ചത്. ബൈക്ക് അപകടം, സുഹൃത്തിനെ വഴിയിൽ ഉപേക്ഷിച്ച് യുവാവ്. പത്തനംതിട്ടയിൽ 17-കാരന് ദാരുണാന്ത്യം. അപകടത്തിൽ പരിക്കേറ്റ സുഹൃത്തിനെ വഴിയിൽ ഉപേക്ഷിച്ച് സഹയാത്രികൻ. പത്തനംതിട്ട കാരംവേലിയിൽ അപകടത്തിൽ പരിക്കേറ്റ 17-കാരൻ നെല്ലിക്കാല സ്വദേശി സുധീഷ് സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു. സുധീഷിന്റെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോവുകയാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രി 9:15-നാണ് സംഭവം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എറണാകുളത്ത് വനിതാ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചു. എറണാകുളത്ത് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചു. യുവതിയുടെ കൂട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നോർത്ത് പോലീസ് അമ്മയെയും കുഞ്ഞിനെയും ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കാറിലെ അപകടകരമായ യാത്ര, യുവാക്കൾക്ക് നിർബന്ധിത സാമൂഹിക സേവനം ശിക്ഷ. കായംകുളം പുനലൂർ റോഡിൽ അപകടകരമാവിധം കാറിൽ യാത്ര നടത്തിയ യുവാക്കൾക്ക് നിർബന്ധിത സാമൂഹിക സേവനം ശിക്ഷയായി നൽകി ഗതാഗത വകുപ്പ്. മാവേലിക്കര ജോയിന്റ് RTO ആണ് 5 യുവാക്കൾക്കെതിരെ നടപടിയെടുത്തത്. ഇന്നോവ കാറിന്റെ ഡോറിലിരുന്ന് തല പുറത്തേക്ക് ഇട്ടായിരുന്നു യുവാക്കളുടെ സാഹസിക യാത്ര. കാർ ഓടിച്ച അൽ ഗലീബ് ബിൻ നസീർ, ഒപ്പം യാത്ര ചെയ്ത ആഫ്തർ അലി, ബിലാൽ നസീർ, മുഹമ്മദ് സജാദ്, നജാസ് എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തത്. ആലപ്പുഴ നൂറനാട് സ്വദേശികളാണ് യുവാക്കൾ.
വാടക വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. സ്ത്രീകളും ഭിന്നശേഷിക്കാരനും അടങ്ങുന്ന കുടുംബം തെരുവിൽ. വാടക വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെ തുടർന്ന് 2 സ്ത്രീകളും ഭിന്നശേഷിക്കാരനും അടങ്ങുന്ന 4 അംഗ കുടുംബം കഴിയുന്നത് തേക്കിൻകാട് മൈതാനിയിൽ. തൃശൂർ നെല്ലിശ്ശേരി ജിബി പോളിയും കുടുംബവുമാണ് കഴിഞ്ഞ 16 ദിവസമായി തെരുവിൽ കഴിയുന്നത്. വീട്ടു സാധനങ്ങളും മകളുടെ സർട്ടിഫിക്കറ്റും അടക്കമുള്ള രേഖകളും വീട്ടുടമ തങ്ങളുടെ സമ്മതമില്ലാതെ മറ്റൊരിടത്തേക്ക് മാറ്റിയതായും കുടുംബം ആരോപിച്ചു. പ്രളയത്തിൽ വിറങ്ങലിച്ച് ബ്രസീൽ, 60 പേർ മരിച്ചു. കനത്ത വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും കൊടുങ്കാറ്റിലും വിറങ്ങലിച്ച് തെക്കൻ ബ്രസീൽ. ബ്രസീലിൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 60ആയി. 70,000-ത്തിലധികം ആളുകൾ സ്വന്തം വീടുകളിൽ നിന്നും കുടിയിറങ്ങാൻ നിർബന്ധിതരായെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 70-ലേറെ പേരെ വെള്ളപ്പൊക്കത്തിൽ കാണാതായി. സംസ്ഥാനത്ത് ചൂട് കുറയുന്നു. ഇന്ന് 5 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ പരക്കെ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് കത്തുന്ന ചൂടിന് ആശ്വാസമേകാൻ വേനൽ മഴ. വിവിധ ജില്ലകളിൽ നിന്ന് മഴ ലഭിച്ചേക്കും. 5 ജില്ലകളിൽ മഴ ലഭിച്ചേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. എന്നാൽ എവിടെയും അലർട്ടുകൾ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലം ജില്ലയിൽ അടുത്ത മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസം. വിവിധയിടങ്ങളിൽ ശക്തമായ കടലാക്രമണം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തിരുവനന്തപുരം പൂന്തുറയിൽ വിവിധയിടങ്ങളിൽ ശക്തമായ കടലാക്രമണം ഉണ്ടായി. കടൽ റോഡിലേക്ക് കയറി. 3 വീടുകളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് അഞ്ചുതെങ്ങ് മേഖലയിൽ കള്ളക്കടൽ റിപ്പോർട്ട് ചെയ്തത്. ഇവിടെയുള്ള 3 കുടുംബങ്ങളെയാണ് ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.